നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ച് മന്ത്രി KB Ganesh Kumar കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപേ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതാണെന്നും ഇനിയിപ്പോൾ അനുഭവിച്ചോ എന്നും മന്ത്രി പറഞ്ഞു. ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയോ എന്ന് അറിയില്ലെന്നും KB Ganesh Kumar പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഭരത്ചന്ദ്രനായി അദ്ദേഹം അഭിനയിച്ചിരുന്ന സമയം അദ്ദേഹത്തിന്റെ കാറിന് പിന്നിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടായിരുന്നു. IPS എന്ന് എഴുതിയ തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് തമാശയ്ക്കല്ല പറഞ്ഞത്. ഓർമ്മയുള്ള വേറെ ആരോടെങ്കിലും ചോദിച്ചാൽ അറിയാം. തിരുവനന്തപുരത്തുള്ളവർക്ക് ഇതറിയാം, മന്ത്രി KB Ganesh Kumar പറഞ്ഞിരുന്നു. ഇതോടെ ഗണേഷ് നടത്തിയ വിമർശനത്തിൽ പ്രതിഷേധിച്ച് BJP സമരം നടത്തിയിരുന്നു. പിന്നാലെ BJP സമരത്തെയും ഗണേഷ് കുമാർ പരിഹസിച്ചിരുന്നു. പത്തനാപുരത്ത് നടന്ന BJP സമരത്തെയാണ് ഗണേഷ് കുമാർ കളിയാക്കിയത്. പോലീസ് തൊപ്പിയെപ്പറ്റി പറഞ്ഞാൽ തൊപ്പിയല്ലേ തനിക്കെതിരെ സമരം ചെയ്യേണ്ടതെന്നായിരുന്നു ഗതാഗത മന്ത്രിയുടെ ചോദ്യം. ഇതിനൊക്കെ സമരം ചെയ്യുന്നത് മോശമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ലെന്നും അദ്ദേഹം നിലപാടെടുത്തിരുന്നു. സുരേഷ് ഗോപി നൽകിയ പഴയകാല അഭിമുഖത്തിൽ ആ തൊപ്പിയെക്കുറിച്ച് സംസാരിക്കുന്ന ക്ലിപ്പുകൾ ഇതിനിടെ വൈറലാവുകയും ചെയ്തു. രണ്ടാനമ്മയുടെയും അച്ഛന്റെയും ക്രൂരമർദ്ദനത്തിന് ഇരയായ ഷെഫീഖ് എന്ന കുഞ്ഞിന് 2014 ആ തൊപ്പി കൈമാറിയെന്ന് സുരേഷ് ഗോപി പറയുന്ന പഴയ വീഡിയോ ആണ് വൈറലായത്. ഇതോടെ ഗണേഷ് കുമാർ വീണ്ടും എയറിലായി. തൊപ്പിക്കഥയുമായി വന്ന ഗണേഷിനെതിരെ BJP കടുത്ത പ്രതിഷേധ മാർച്ച് നടത്തി. സോളാർ കേസ് പ്രതിയായ സ്ത്രീയുടെ ചിത്രം വെച്ചാണ് മന്ത്രി ഗണേഷ് കുമാറിന് പ്രതിഷേധക്കാർ മറുപടി നൽകിയത്. സുരേഷ് ഗോപിയുടെ കാറിന്റെ പിൻസീറ്റിൽ വെച്ചത് കമ്മീഷണർ തൊപ്പിയാണെങ്കിൽ ഗണേഷ് കുമാറിന്റെ കാറിന് പിന്നിൽ ഒളിപ്പിച്ചത് മറ്റു പലതുമെന്നായിരുന്നു വിമർശനം. പ്രതിരോധത്തിലായ ഗണേഷ് കുമാർ വീണ്ടും പരിഹാസവുമായി രംഗത്തെത്തി. വയ്യാത്ത കുഞ്ഞിന് എന്തിനാണ് തൊപ്പിയെന്നും ലേലത്തിൽ വെക്കേണ്ടതായിരുന്നുവെന്നുമാണ് ഗണേഷ് കുമാറിന്റെ പരിഹാസം. ഇതിനിടെ വൈറലായിരിക്കുന്നത് പ്രതിഷേധ മാർച്ചിനിടെ BJP നേതാവ് നടത്തിയ പ്രസംഗമാണ്. സുരേഷ് ഗോപിയെ നോക്കി കൊഞ്ഞനം കുത്തിയ ഗണേഷിനും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും തുലനം ചെയ്താൽ ഗണേഷിന്റെ പത്തിക്ക് നാട്ടുകാരടിക്കും എന്ന് പറഞ്ഞു തുടങ്ങുന്ന പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ.
സുരേഷ് ഗോപിയെ നോക്കി കൊഞ്ഞനം കുത്തിയ ഗണേശനും രാജ്യസഭയിലിരുന്ന സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായി പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിയും തമ്മിലുള്ള പ്രവർത്തനത്തെ നിങ്ങളൊന്ന് തുലനം ചെയ്താൽ ഓന്റെ പാർട്ടിക്കാർ വരടിക്കും ഗണേശന്. എന്തിനാ കാരണം? മാന്യത കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് സുരേഷ് ഗോപിയെ ഇറക്കുക വഴി അവനവനെ ഒന്ന് പൊക്കുക. നെഗറ്റീവായാലും വേണ്ടില്ല, കേരളങ്ങാടി മുഴുവൻ എന്റെ പേര് പറഞ്ഞ് ഒന്ന് BJPക്കാർ നടക്കുമല്ലോ. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വടം കെട്ടി ഗണേശന്റെ വീട്ടിലേക്കുള്ള യാത്ര തടയുമല്ലോ ഇത്യാദി കാര്യങ്ങളാണ് ഉദ്ദേശമെങ്കിൽ ചോദിച്ചോട്ടെ, ഞങ്ങൾക്ക് നിങ്ങളെ വീട്ടിലേക്കും വരാനറിയാം, ഞങ്ങൾക്ക് നിങ്ങളെ വേണമെങ്കിൽ തടയാനും അറിയാം. ഞങ്ങൾക്ക് നിങ്ങളെ തടഞ്ഞു നിർത്തി ഈ സമൂഹത്തിനോട്, സുരേഷ് ഗോപിയോട്, കേന്ദ്രമന്ത്രിയോട് മാപ്പ് പറയാനും പറയിപ്പിക്കാനും അറിയാം.
രണ്ട് മന്ത്രി എന്ന തലത്തിൽ, നിങ്ങൾ MP എന്ന തലത്തിൽ ബഹുമാനനായിട്ടുള്ള സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ തുലനം ചെയ്യാൻ നമുക്ക് അക്കമിട്ട് അക്കമിട്ട് നെട്ടോലുണ്ടെങ്കിൽ ഇന്ന് പത്തനാപുരത്ത് ഒരു വേദി ഉണ്ടാക്കാം. ഞങ്ങൾ BJPയുടെ പ്രതിനിധികൾ 6 വർഷക്കാലം സുരേഷ് ഗോപി രാജ്യസഭയിലിരുന്ന സമയത്തും ഇന്ന് ലോക്സഭയിലിരിക്കുന്ന സമയത്തും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ഞങ്ങൾ അക്കമിട്ട് നിർത്താം. ഈ MLA ആയിരിക്കുന്ന സമയത്ത് അങ്ങ് സ്വന്തം നാട്ടിൽ അങ്ങെ കൊണ്ടായ കാര്യം ഇനിയും പറ. എന്നിട്ട് ഏതാണ് തുലാസിലിരിക്കുന്നതെന്ന് ഗണേശൻ നമുക്ക് നോക്കാം. ഗണേശ, സുരേഷ് ഗോപി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത് പണിയെടുത്ത് അവനവന്റെ വിഹിതം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടാ. അത് സഹായഹസ്തമായി എത്തിയിട്ടാ. അത് രാജ്യസഭ MP എന്ന രീതിയിലും അതിനു മുമ്പ് നല്ലൊരു മനുഷ്യൻ എന്ന രീതിയിലും അതിനു മുമ്പ് ഈ സമൂഹത്തിലെ ജീവിക്കുന്ന വ്യക്തി എന്ന രീതിയിൽ കൃത്യമായി പല വിഷയങ്ങളും അദ്ദേഹം ഇടപെട്ടത് രാഷ്ട്രീയ ലാക്കോട് കൂടിയല്ല. അദ്ദേഹത്തിന്റെ അച്ഛന് ജനങ്ങളെ സഹായിക്കാൻ സുരേഷ് ഗോപിയോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അച്ഛനും പരമാവധി സഹായിച്ചു. ബഹുമാനനായിട്ടുള്ള ബാലകൃഷ്ണപിള്ള സാർക്കും ജനങ്ങളെ സഹായിക്കണമെന്നുണ്ടായിരുന്നു. അതിനിപ്പം വിതച്ച വിത്തുകളെ സഹായിച്ച് സഹായിച്ചിട്ട് ഓന് നാട്ടുകാരെ സഹായിക്കാൻ സമയമില്ല. ഓൻ വിതക്കണ വിത്തുകൾ ഇങ്ങനെ സഹായിച്ച് സഹായിച്ച് രക്ഷപ്പെട്ട് നടത്തുകയല്ലായിരുന്നു. ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. ലിപ്സ്റ്റിക് ഇട്ട ഈ കവളനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. വീട്ടിൽ വന്ന സമയത്ത് ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നില്ല. സാഷ്ടാംഗ പ്രണാമം ചെയ്തത് കൊട്ടാരക്കര ഗണപതിയുടെ അടുത്തല്ല, നിങ്ങൾ മനസ്സിലാക്കിക്കോ. ആഫീസിൽ വന്ന ആ വ്യക്തിയുടെ കാൽക്കൽ വീണത് അത് ഗണപതിയാണെന്ന് കരുതിയിട്ടല്ലാലോ. എന്തിനാണെന്ന് കൃത്യമായിട്ട് അറിയാലോ. സ്വാഭാവികമായിട്ട് ഞങ്ങൾ ആ വിഷയം ഈ പൊതുസമൂഹത്തിൽ ഇങ്ങനെ അരച്ചരച്ചരച്ച് പറയാത്തത്. ലൂസിഫർ എന്ന് പറയപ്പെടുന്ന സിനിമ ഇന്ന് ഞങ്ങൾക്ക് എതിരെ നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഭവമായിട്ട് നടക്കുന്നുണ്ടാവാം. സിനിമാ മേഖലയൊക്കെ കൊണ്ട് നിങ്ങൾ BJPക്ക് മോശമായി പ്രവർത്തിച്ചു എന്നൊക്കെ നിങ്ങൾ പറയുന്നു. ആ സിനിമയിൽ ഒരു നടനുണ്ട്, മോഹൻലാൽ. ഓൻ പറഞ്ഞ കാര്യമാണ് സുരേഷ് ഗോപിയെ കുറിച്ച് പറയുമ്പോ എനിക്ക് ഗണേശനോട് പറയാനുള്ളത്. ആയതുകൊണ്ട് സുരേഷ് ഗോപിയെ കുറിച്ച് ചൊറിയാൻ വന്ന തിരിച്ച് ഞങ്ങൾ മാന്തി പൊളിക്കും. അത് താങ്ങാൻ ഗണേശനാകൂല. നിങ്ങൾ മനസ്സിലാക്കി പറ. പത്തനാപുരത്തെ എല്ലാ റോഡുകളും കറക്റ്റാണോ? പത്തനാപുരത്തെ എല്ലാ മേഖലകളും കൃത്യമാണോ? താങ്കൾ ഭരിക്കുന്ന മേഖല വളരെ കറക്റ്റാണോ? അതൊക്കെ ഒന്ന് വിശകലനം ചെയ്തിട്ട് ആദരണീയ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ, പിണറായി വിജയന്റെ ക്യാബിനറ്റിലെ കപ്പലണ്ടി മന്ത്രി അല്ലട്ടോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. നിങ്ങൾ മനസ്സിലാക്കണം, ലോകരാഷ്ട്രം ബഹുമാനിക്കുന്ന, ലോകരാഷ്ട്രങ്ങൾ ബഹുമാനിക്കുന്ന, ഇന്ത്യയുടെ വളർച്ചയെ അംഗീകരിക്കുന്ന, ഈ നാടിനെ കൈപ്പിടിച്ചുയർത്തുന്ന ആദരണീയ പ്രധാനമന്ത്രി ബഹുമാനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റ് മെമ്പർമാരിൽ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആണ്. സുരേഷ് ഗോപിക്ക് സമൂഹത്തെ സ്നേഹിക്കാൻ സാധിക്കുന്നു, സുരേഷ് ഗോപിക്ക് സമൂഹത്തിനോട് നീതി കാണിക്കാൻ സാധിക്കുന്നു. മറ്റൊരുത്തന്റെ പ്രയാസവും വിഷമവും സങ്കടവും ദുഃഖവും ദുരിതവും എന്റേതാണെന്ന് മനസ്സിലാക്കി അവനിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നതും അത് സുരേഷ് ഗോപിയുടെ അച്ഛൻ മക്കളെ അങ്ങനെ വളർത്തിയത് കൊണ്ടാണ്.